മനുഷ്യരാശിയെ മുഴുവൻ നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാമൂഹ്യ വിപത്താണ് ലഹരി ഉപയോഗം. വ്യത്യസ്തമായ ആശയങ്ങളും കാഴ്ചപ്പാടുകളും ഈ വിപത്തിനെ സംബന്ധിച്ച് ഉണ്ട്. ചിലർക്കിതൊരു വിപത്തായി തോന്നുകയില്ല. എന്നാൽ ഇതിനെ ഒരു വിപത്തായി തന്നെ കണ്ട് ഇപ്പോൾ തന്നെ ദ്രുതഗതിയിൽ ഒരു യുദ്ധമുന്നണിയിൽ നിന്ന് യുദ്ധം നയിക്കുന്നവരുടെ ആ പ്രതിജ്ഞാബദ്ധതയോടുകൂടി നമ്മൾ നമ്മെ തന്നെ ശ്രദ്ധിക്കുകയും സമൂഹത്തെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ട ചുമതല ധിഷണാശാലികളായ നമുക്ക് ഉള്ളതാണ്. നമ്മുടെ ജീവനും നമ്മുടെ ജീവിതവുമാകണം നമുക്ക് ഏറ്റവും വലിയ ലഹരി. അത് ദൈവദാനമായി നമുക്ക് കരുതാം, ഒരു അപൂർവ പ്രതിഭാസമായി നമുക്ക് കാണാം. ആ ജീവിതത്തെ ഒന്ന് നോക്കിക്കണ്ട് അതിൻ്റെ മനോഹാരിതയും അതിനെ അതിൻ്റെ സൗന്ദര്യവും നമ്മൾ ഒരു ലഹരി പോലെ ആസ്വദിക്കുന്നു എങ്കിൽ നമ്മുടെ സുഖ സമ്മിശ്ര ജീവിതത്തെ അതിൻ്റെ ഏഹ്, ഏഹ്, ആസ്വാദനത്തിനിടയിൽ ഇതുപോലെയുള്ള ഒരു ലഹരിക്കും നമ്മൾ അടിമപ്പെടുകയോ അതിന് സ്ഥാനം കൊടുക്കുകയോ ചെയ്യുകയില്ല. ഇതൊരു വലിയ വരദാനമായി നമുക്ക് കരുതാം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ജീവിതം.